നമസ്കാരം. നിയമസഭയിൽ ഇപ്പോൾ നടക്കുന്നത് നാടകീയ രംഗങ്ങളാണ്. സമീപകാലത്തൊന്നും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഇത്രയും വലിയ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നതാണ് അതിന്റെ കാരണം. മുഖ്യമന്ത്രിയുടെ മലപ്പുറ പരാമർശം അടിയന്തരമായി നടത്താൻ അനുമതി നൽകിയിരുന്നുവെങ്കിലും വൻ ബഹളമായതോടെ സഭ പിരിയുകയായിരുന്നു. ഇതോടെ അടിയന്തര പ്രമേയ ചർച്ചയും നടക്കില്ല എന്നാണ് റിപ്പോർട്ട്. അഴിമതിക്കാരനെന്ന് മുഖ്യമന്ത്രിയെ പ്രതിപക്ഷ നേതാവ് vd satheeshan വിളിച്ചു. മുഖ്യമന്ത്രിക്ക് ചുറ്റും അവതാരങ്ങളാണ്. ജനം എന്താണ് ചിന്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രിക്കറിയില്ല. അഴിമതിക്കെതിരായ പിണറായിയുടെ പരാമർശം ചെകുത്താൻ വേദമോതും പോലെയാണെന്നും vd satheeshan പറഞ്ഞു. പിന്നാലെ രൂക്ഷഭാഷയിൽ പിണറായിയും മറുപടി നൽകി. നിങ്ങൾക്ക് നിലവാരമില്ല എന്നും എന്നെ അഴിമതിക്കാരനാക്കാൻ നോക്കണ്ട എന്നും ജനം വിശ്വസിക്കില്ല എന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. സമൂഹത്തിന് മുന്നിൽ pinarayivijayan ആരാണെന്നും സതീശൻ ആരാണെന്നും അറിയാം. pinarayivijayan അഴിമതിക്കാരൻ ആണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. ഇതോടെ സഭ നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് വന്നത്. അതേസമയം നിയമസഭാ ബഹളത്തെ തുടർന്ന് പിരിച്ചുവിട്ടത് കാരണക്കാരൻ പ്രതിപക്ഷമാണെന്നാണ് മന്ത്രിമാർ പറയുന്നത്. സഭ പിരിച്ചുവിട്ടതിന് പിന്നാലെ മീഡിയ റൂമിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രിമാർ പ്രതിപക്ഷത്തെ വിമർശിച്ചത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലെ മലപ്പുറ പരാമർശം സംബന്ധിച്ച് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി സമ്മതിച്ചതോടെ പ്രതിപക്ഷം വെട്ടിലായെന്നും അതിനാലാണ് സഭ പ്രതിപക്ഷം അലങ്കോലപ്പെടുത്തിയതെന്നും മന്ത്രി പി രാജീവ് കുറ്റപ്പെടുത്തി. പ്രതിപക്ഷം സ്പീക്കറിനെ അധിക്ഷേപിച്ചെന്ന് മന്ത്രി രാജീവ് കുറ്റപ്പെടുത്തി. അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് എത്തിയതോടെ പ്രതിപക്ഷം പരിഭ്രാന്തരായി. വിഷയം ചർച്ച ചെയ്താൽ കാപട്യം തുറന്നു കാട്ടപ്പെടും എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന് പ്രശ്നമായതെന്നും അദ്ദേഹം വിമർശിച്ചു. പ്രതിപക്ഷം ഭീരുക്കളാണെന്നും അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് എടുത്തപ്പോൾ സഭയിൽ നിന്നും ഒളിച്ചോടിയെന്നും പറഞ്ഞ മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷ നേതാവിന് പക്വതയില്ല എന്ന് തെളിഞ്ഞുവെന്നും വിമർശിക്കുകയായിരുന്നു.